ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണയായി ഇസ്ലാം മതവിശ്വാസികൾ നാളെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. പ്രാർത്ഥനാ ചടങ്ങുകൾക്കൊപ്പം കുടുംബം ഒന്നിച്ചുള്ള ആഘോഷ ദിനമാണ് വിശ്വാസികൾക്ക് പെരുന്നാൾ ദിനം. നാടും നഗരവും ബലിപെരുന്നാൾ കെങ്കേ കെങ്കേമമാക്കാനുള്ള ഓട്ടത്തിലാണ്.
പങ്കിടലിന്റെയും സ്നേഹത്തിന്റെയും ആഘോഷമാണ് ഓരോ പെരുന്നാളും വിശ്വാസികൾക്ക്. പുത്തൻ വസ്ത്രങ്ങളണിഞ്ഞുള്ള ഈദ് നമസ്കാരമാണ് പെരുന്നാൾ ദിനത്തിലെ പ്രധാന പ്രാർത്ഥനാകർമ്മം. ആളുകൾ പെരുന്നാൾ ഒരുക്കത്തിന്റെ അവസാന ഘട്ടത്തിലാണ്.
ആ, ഭയങ്കര തിരക്കാ. ഇന്നലെ വന്നിരുന്നു.
ആണോ? സാധാരണ ഇവിടെ നിന്നാണോ ഡ്രസ്സ് എടുക്കാറ്?
ആ, ഡ്രസ്സ് ഇവിടെ പുറത്തും പോകും അല്ലാണ്ട്.
എങ്ങനെയുണ്ട് പെരുന്നാളായിട്ടുള്ളൊരു സന്തോഷമൊക്കെ?
ആ, അടിപൊളിയല്ലേ?
മിഠായി തെരുവിലേക്ക് വരിക. മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. കുട്ടികളെയും ഉമ്മാനെയും ഇവരൊക്കെ കൂട്ടിയിട്ട് സന്തോഷമായിട്ട് പർച്ചേസ് ചെയ്തിട്ട് സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുക.
കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നു, പരസ്പരം സ്നേഹം പങ്കിടുന്നു. ഇതെല്ലാം പെരുന്നാൾ ദിനത്തെ സവിശേഷമാക്കും. പ്രവാചകനായ ഇസ്മായിൽ നബി വാത്സല്യപുത്രൻ ഇസ്മായിലിനെ ദൈവകൽപ്പന മാനിച്ച് ബലിയൊറുക്കാൻ സന്നദ്ധനായതിന്റെ ത്യാഗസ്മരണ. ആ പരീക്ഷണത്തിൽ വിജയിച്ച പ്രവാചകൻ ഇബ്രാഹിമിനെ നാഥൻ ചേർത്ത് പിടിച്ചു. അചഞ്ചലമായ ഈ വിശ്വാസത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ബലിപെരുന്നാൾ ദിനവും.
ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചവൻ്റെ കൽപ്പനകൾക്ക് വിധേയരായി ജീവിക്കുവാനും മനുഷ്യ നന്മയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുവാനുമുള്ള ഒരു വലിയ സന്ദേശം, ആ പരിശീലനമാണ് ഹജ്ജിലും ബലിപ്പെരുന്നാളിനും നമുക്ക് ലഭിക്കുന്നത്.
ഭാഷ, വർണ്ണ, വർഗ വിവേചനങ്ങളില്ലാതെ അതിർത്തികൾ താണ്ടി മക്കയിൽ ഒരുമിച്ച വിശ്വാസികളുടെ ഹജ്ജിന്റെ പരിസമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. MediaOne, Kozhikode.